കണ്ണിൽ അപൂർവമായി കണ്ടുവരുന്ന ചെള്ള് രോഗം കണ്ടെത്തി. ചെമ്മാട് അൽ റൈഹാൻ കണ്ണാശുപത്രിയിലാണ് ചെള്ള് രോഗവുമായി എത്തിയ രോഗിയെ ചികിത്സിച്ചത്. രോഗബാധയ്ക്ക് പ്രധാനമായ കാരണം പരിസര ശുചിത്വമില്ലായ്മയും മൃഗങ്ങളുമായുള്ള സമ്പർക്കവുമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം അമിതമായ കണ്ണുവേദനയും തലവേദനയും അനുഭവപ്പെട്ട ഒരു രോഗിയെ ചെമ്മാട് അൽ റൈഹാൻ കണ്ണാശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലെ പ്രഗത്ഭയായ നേത്രവിദഗ്ധ ഡോക്ടർ പ്രജിന കെ കെ നടത്തിയ വിശദമായ പരിശോധനയിലൂടെയാണ് രോഗിയുടെ കണ്ണിൽ ചെള്ള് രോഗമാണെന്ന് കണ്ടെത്തിയത്. ചെള്ള് രോഗം അപൂർവമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണെങ്കിലും അതിന്റെ ആഘാതം ഗുരുതരമാണ്. ചെള്ള് രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളിൽ കണ്ണുവേദന, തലവേദന, ദേഹവേദന, ദ്രുതമായി ചൊറിച്ചിൽ തുടങ്ങിയവ ഉൾപ്പെടുന്നു. പാരസൈറ്റ് വിഭാഗത്തിൽപ്പെട്ട ജീവികളായ ചെള്ള് മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയുടെ രക്തത്തിൽ പ്രവേശിക്കുകയും അതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രോഗബാധയ്ക്ക് പ്രധാന കാരണം പരിസര ശുചിത്വമില്ലായ്മയും മൃഗങ്ങളുമായുള്ള സമ്പർക്കവുമാണ്. ചെള്ള് രോഗം തടയാനുള്ള മാർഗങ്ങൾ: വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് ചെള്ളില്ലെന്ന് ഉറപ്പുവരുത്തുക. മഴക്കാലങ്ങളിൽ മൃഗങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. കാട് പോലുള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. ചെമ്മാട് അൽറൈഹാൻ കണ്ണാശുപത്രിയിൽ ഇത്തരത്തിൽ അപൂർവമായ സംഭവങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ആരോഗ്യരംഗത്തെ പുതുമകളെ പുറത്തു കൊണ്ടുവരുന്നതിന്റെ ഉദാഹരണമാണെന്ന് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സലാഹുദ്ദീൻ അഭിപ്രായപ്പെട്ടു. അൽറൈഹാൻ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലൂടെ രോഗി ഇപ്പോൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചിട്ടുണ്ട്. നൂതന ചികിത്സാ രീതികളിലൂടെ നേത്രാരോഗ്യം നിലനിർത്തുവാൻ ചെമ്മാട് അൽറൈഹാൻ കണ്ണാശുപത്രി കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നു. News desk, N C V.
പുതുമയണിഞ്ഞ് എടപ്പാൾ. കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.